ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയോട് വളരെ സാമ്യം തോന്നുമെങ്കിലും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഗോവൻ മാമ്പഴക്കറിയുടേത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് കുറച്ച് നാടൻ മാമ്പഴം തൊലി കളഞ്ഞ് സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ കായം പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മുടെ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മാമ്പഴമൊക്കെ ഇട്ട് കൊടുക്കാം. മാമ്പഴം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് നമ്മുടെ മാമ്പഴമൊക്കെ ചൂടായിട്ടുണ്ട്. പതിയെ ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോൾ ഒരു 3-4 മാമ്പഴത്തിൻ്റെ പൾപ്പും കൂടി ഇട്ട് കൊടുക്കണം നമുക്ക്. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പൾപ്പ് ഇട്ട് കൊടുക്കാം മാമ്പഴത്തിൻ്റെ. ഇതാകുമ്പോൾ നമ്മളുടെ മാമ്പഴത്തിൻ്റെ കറിക്ക് നല്ലൊരു എന്താ പറയുന്നത് തിക്നെസ്സും കൂടെ കിട്ടും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ചെറുതീയിൽ വേവിക്കണം. അപ്പം നന്നായിട്ട് അതിൻ്റെ ആ പൾപ്പും മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്കൊരു മിക്സിഡ് ജാറിലോട്ട് ഒരു 4-5 കശ്മീരി മുളക്, പിന്നെ 1 ടേബിൾ സ്പൂൺ നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പകുതി തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മല്ലി ചില ഭാഗങ്ങളിൽ മല്ലി ഇട്ടും ഉണ്ടാക്കാറുണ്ട്, ചിലയിടത്ത് മല്ലി ഇടാതെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ രണ്ടും ട്രൈ ചെയ്തു, പക്ഷേ മല്ലി ഇട്ടുണ്ടാക്കിയതാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത്രയും സമയം കൊണ്ട് നമ്മുടെ മാമ്പഴമെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ആ പൾപ്പൊന്നും ശരിക്കും ഇപ്പോൾ കാണാൻ പോലും ഇല്ല, നന്നായിട്ട് വെന്തുടഞ്ഞാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പതിയെ ഇളക്കിയതിന് ശേഷം നമ്മുടെ ആ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ചുറ്റിച്ചിട്ട് അതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ചുകൂടി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊരു തിക്ക് ഗ്രേവി ആയിരിക്കും, ഒത്തിരി അങ്ങോട്ട് ലൂസായിരിക്കില്ല. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലേക്കൊരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ശർക്കര പൊടിച്ചിട്ട് കൊടുക്കാം. അത് മാമ്പഴത്തിൻ്റെ പുളി മധുരം നോക്കിയിട്ട് വേണം നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കാൻ. അത് ചിലപ്പോൾ പുളി കൂടുതലാണെങ്കിൽ നമ്മൾ മധുരം ഒരു കുറച്ചുകൂടെ കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് കുറയ്ക്കേണ്ടി വരും. അതൊക്കെ ഓരോരുത്തരുടെ മാമ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് നമ്മളത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ല തിള വരുന്നിടം വരെ, അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. കണ്ടില്ലേ, നന്നായിട്ട് നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് വരുന്നത് മാമ്പഴത്തിൻ്റെയൊക്കെ ആയിട്ടുള്ളത്. നല്ല അടിപൊളി രുചിയാണ്. ഇതിൽ ശരിക്കും നമ്മൾ തൈര് അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിക്ക് തൈരൊക്കെ ചേർക്കുമല്ലോ. അപ്പം ചെറിയൊരു സാമ്യത ഉണ്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റ് തികച്ചും ഡിഫറെൻ്റാണ്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് തന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.